ഓഗസ്റ്റ് 27, 2025 ബുധനാഴ്ച, അന്നേ ദിവസമാണ് വിഘ്നേശ്വര ചതുർത്ഥി കടന്നു വരുന്നത്. വിഘ്നേശ്വര ചതുർത്ഥി അല്ലെങ്കിൽ വിനായക ചതുർത്ഥി ഗണപതി ഭഗവാന്റെ ചൈതന്യം ഏറ്റവും കൂടുതൽ ഭൂമിയിൽ അനുഭവപ്പെടുന്ന ഒരു ദിവസമാണ്. അന്നേ ദിവസത്തെ ഗണപതി സ്മരണ പോലും സർവ പാപങ്ങളിൽ നിന്ന് നമ്മെ മുക്തമാക്കുകയും നമ്മുടെ ജീവിതത്തിൽ നിന്ന് തടസ്സങ്ങൾ, ശത്രുദോഷങ്ങൾ, വിഘ്നങ്ങൾ, മടി, അലസത ഇതൊക്കെ അകന്നു പോകുന്നതിന് കാരണമാകും എന്നുള്ളതാണ്. പ്രഭാതത്തിൽ ഉണർന്ന് ശരീരശുദ്ധി വരുത്തി ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് ഗണേശനെ സ്മരിക്കുന്നതും ഓം ഗം ഗണപതയേ നമ എന്ന പുണ്യമന്ത്രം 108 ഒരു ജപം ചെയ്യുന്നതും അതിനോടൊപ്പം ക്ഷേത്രത്തിലെത്തിയിട്ട് കറുകമാലയോ ഉണ്ണിയപ്പമോ മോദകമോ വഴിപാട് സമർപ്പിക്കുന്നതും അത്യൈശ്വര്യമാണ് എന്നുള്ളതാണ്. മാത്രമല്ല, നമ്മുടെ ജീവിതത്തിലെ സർവവിധമാർന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അവസാനിക്കുന്നതിന് ഇനിയും അനേക കാര്യങ്ങൾ അന്നേ ദിവസം നമുക്ക് ചെയ്യുവാൻ സാധിക്കും. ഇതിനെക്കുറിച്ചെല്ലാം വിശദമായൊരു വീഡിയോ Ayiravalli media YouTube ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ താല്പര്യമുള്ളവർക്ക് കാണാം. നന്ദി.